ഭാരതത്തിന്റെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഗാ രക്തദാന ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. യു എ ഇയിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ F O I event C S R ആക്ടിവിറ്റിയുടെ ഭാഗമായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഭാരതത്തിന്റെ എഴുപത്തിയാറ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ചാണ് യു എ ഇയിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ F O I Events C S R ആക്ടിവിറ്റിയുടെ ഭാഗമായി മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മുതൽ ദുബായ് അൽജദഫിലുള്ള ഡി എച്ച് എ ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്ന പരിപാടിയിൽ സ്ത്രീകളും തൊഴിലാളികളുമടക്കം സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള മുന്നൂറിലേറെ പേർ രക്തദാനം നിർവഹിച്ചു.
ഇന്നിവിടെ ആ, ദുബായ് ബ്ലഡ് ഡൊണേഷൻ സെൻറ്ററിലെ റിപ്പബ് ഇന്ത്യൻ റിപ്പബ്ലിക് ഡേയുടെ ഭാഗമായിട്ട് ബ്ലഡ് ഡൊണേഷൻ നടക്കുകയാണ്. ഏകദേശം മുന്നൂറ്റിലധികം ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇന്നത്തതിൽ. ഇന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ ഈ ഒരു പ്രത്യേക ദിവസം ഒരു നല്ലൊരു സേവാ പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഫ്രണ്ട്സ് ഓഫ് ഇന്ത്യയും എഫ് ഒയും അതോടുകൂടി തന്നെ ഇന്ത്യൻ കോൺസുലേറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ വർഷങ്ങളായി ചെയ്യുന്നത്. ടൂ തൗസൻഡ് സിക്സ് മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്നതാണ്. എല്ലാ മാസവും ചെയ്യുന്നു. അതേമാതിരി വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ മെഗാ ബ്ലഡ് ഡൊണേഷൻ എന്ന രീതിയിൽ ചെയ്യുന്നു. അത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ഡേ, റിപ്പബ്ലിക് day, അതുപോലെ യു എ ഇ നാഷണൽ ഡേ എന്ന രീതിയിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ മെഗാ ബ്ലഡ് ഡൊണേഷൻ എന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിന് ഈ സമാജത്തിന് നല്ലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നു. സമൂഹത്തിൽ എല്ലാ ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. നല്ലൊരു എന്തൂസിയാസമാണ് കാണുന്നത്.
ദുബായ് കോൺസുലേറ്റുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. ഓരോ വർഷത്തിലും നിരവധി തവണ F O I C S R ആക്ടിവിറ്റിയുടെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്.
तो इंडियन कॉन्सुलेट और F O I का बहुत बहुत धन्यवाद आज का इवेंट ऑर्गेनाइज करने के लिए। ब्लड डोनेशन जो है वो बहुत ही नेक काम है, जिसमें हम सारे हिमाचली आज इकट्ठे हुए हैं और इसका पार्ट बने हैं। और अपना गणतंत्र दिवस पे इससे अच्छा और कोई मौका नहीं हो सकता है जब हम साथ में मिलके ऐसे नोबल कॉज को सपोर्ट कर रहे हैं।
janam T V ആയിരുന്നു പരിപാടിയുടെ ഔദ്യോഗിക മാധ്യമ പങ്കാളി. ജനം, ദുബായ്.